കുറ്റം മുഴുവനും മഴയ്ക്കാണ്. നേരത്തെ കേരളത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഗവർണർക്ക്, പാവം ഗവർണർക്കായിരുന്നു കുറ്റം. ഗവർണറാണ് ഇതിനുള്ള പ്രതി ഇതായിരുന്നു പറഞ്ഞത്. ആരിഫ് മുഹമ്മദ് ഖാൻ രക്ഷപ്പെട്ടു. ഇപ്പം കുറ്റം മുഴുവനും മഴയ്ക്കാണ്. ഏതായാലും മഴയെ നമുക്ക് പിടിച്ചുകൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാം. അല്ലെങ്കിൽ മാവോ തീവ്രവാദികളെ അല്ലെങ്കിൽ മാവോവാദികളെ വെടിവെച്ചിട്ട പോലെ കാടുകളിൽ വെച്ചിട്ട് ഈ മഴയെ വെടിവെച്ചിടാൻ പിണറായിക്ക് പറ്റില്ലല്ലോ. കുറ്റം പറയാം, മഴയാണ് കാരണം. അമിത്ഷായോട് ഒരു ഉളുപ്പുമില്ലാതെ പറയാണ്. അമിത്ഷാ വളരെ കൃത്യമായി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എണ്ണി എണ്ണി പറഞ്ഞു. കേരളത്തിന് എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകിയിരുന്നത്. ഒരു കാര്യം പോലും ശ്രദ്ധിച്ചില്ല, ഒരു കാര്യം പോലും ശ്രദ്ധിച്ചില്ല. എന്നിട്ട് ഇപ്പം പറയുന്നത് എന്താണ്? നിങ്ങൾ സഹായിക്കണം, സഹായിക്കണം, എല്ലാവരും ഒറ്റക്കൊറ്റക്ക് സഹായിക്കണ്ട, നേരിട്ട് സഹായിക്കണം, എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പണം എത്തിക്കണം. ഇതാ വാർത്തകള്. 5 കോടി 5 കോടി വീതം നമ്മുടെ ഈ കോർപ്പറേറ്റ് മുതൽ അദാനി മുതലുള്ള യൂസഫ് അലി മുതലുള്ള രവി പിള്ള മുതലുള്ള കല്യാൺ സ്വാമി മുതലുള്ള ആൾക്കാർ മുഴുവനും, സിനിമാ താരങ്ങള് എല്ലാവരും, നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി എല്ലാവരും സഹായം, കോടികളുടെ സഹായം ഒഴുക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. എന്നിട്ട് വീണ്ടും പറയുന്നു, നിങ്ങൾ എല്ലാവരും സഹായിക്കുക. ഒരു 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 പ്രളയം ഉണ്ടാവാൻ അല്ലെങ്കിൽ ഒരു ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ ഇവരൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. എന്നിട്ട് പറയുന്നു ആരും ഒറ്റക്കൊറ്റക്ക് സഹായിക്കരുത്. അതാണ് ഏറ്റവും രസം. നിങ്ങൾ നേരിട്ട് സഹായിക്കരുത്, നേരിട്ട് സഹായിക്കരുത്. നിങ്ങൾ കാശൊക്കെ നമുക്ക് തരിക. എന്നിട്ട് ഇതിനെ ഈ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ വരുന്ന തെറിവിളികള് ആ സോഷ്യൽ മീഡിയയിൽ പോയി നോക്കിയാൽ നമുക്കറിയാം. കാരണം ജനങ്ങൾക്കറിയാം കാര്യങ്ങൾ. എന്നിട്ടിപ്പോ ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇതിനെ വിമർശിച്ച് മുഖ്യമന്ത്രിയുടെ അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സഹായിക്കണമെന്ന് പറയുന്നതിനെ വിമർശിച്ചവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഇനിയിപ്പോ ഞാനിങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെയും കേസെടുക്കുകയായിരിക്കും, പോലീസ് എന്നെ പിടിച്ച് കൊണ്ടുപോവുകയായിരിക്കും. പക്ഷെ പറയേണ്ടത് പറയണ്ടേ, സത്യം പറയണ്ടേ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ സുതാര്യമായ നിധിയാണോ? നിങ്ങൾ തന്നെ പറ, ഞാൻ വെറുതെ പറയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഈ അപകടത്തിൽപ്പെട്ടവർക്ക്, ദുരിതത്തിൽപ്പെട്ടവർക്ക്, ദുരന്തത്തിൽപ്പെട്ടവർക്ക് നൽകാനുള്ള മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് സുരക്ഷിതമായ ഒരു നിധി ശേഖരണമാണോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങളോടാണ്. നമുക്കറിയാം ലോകായുക്തയുടെ ചിറകരിഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഉഴവൂർ വിജയൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് കൊടുത്തത് 25 ലക്ഷം രൂപ. ഉഴവൂർ വിജയൻ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു നല്ല രാഷ്ട്രീയക്കാരനായിരുന്നു, ഒരു നല്ല ഒരു നർമ്മ, ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട് ഉഴവൂർ വിജയന്റെ നർമ്മം കലർന്ന പ്രസംഗങ്ങൾ. നമ്മളെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ച, നമ്മളെയൊക്കെ ഒരുപാട് ഉത്തേജിപ്പിച്ച ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു ഉഴവൂർ വിജയൻ. പക്ഷെ ഉഴവൂർ വിജയൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ കൊടുത്തത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എങ്ങനെയാണ് ഉഴവൂർ വിജയന് പണം കൊടുക്കാൻ പറ്റുക? അതിനെയാണ് ചോദ്യം ചെയ്തത്, ലോകായുക്തയെ ചോദ്യം ചെയ്തത്. അത് മാത്രമായിരുന്നില്ല, ഇതൊക്കെ കഴിഞ്ഞ കഥ, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറക്കും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് വിവാദ വിഷയമായ കാര്യങ്ങളാണിത്. നമ്മുടെ CPM-ന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, അദ്ദേഹത്തിന്റെ പൈലറ്റ് വാഹനം ഓടിച്ചിരുന്ന ഒരു പോലീസുകാരൻ അപകടത്തിൽ മരണപ്പെട്ടു പോയി. ആ പോലീസുകാരന്റെ കുടുംബത്തിന് കൊടുത്തു 20 ലക്ഷം. അതായത് അത് സർക്കാരിന്റെ ഭാഗമായിരുന്നില്ല. CPM എന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കോൺവോയ് പോയ, അദ്ദേഹത്തിന് അകമ്പടി പോയ വാഹനത്തിലെ ഒരു പോലീസുകാരൻ മരിച്ചപ്പോൾ ആ പോലീസുകാരന് ഈ പറയുന്ന ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തു 20 ലക്ഷം. ഈ ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കുന്നത് പാവപ്പെട്ട കുട്ടികൾ, അവരുടെ ആടിനെ വിറ്റ കാശ്, സൈക്കിൾ വിറ്റ കാശ്, കാശി കൊടുക്ക പൊട്ടിച്ച കാശ്, ഇതൊക്കെ ഇട്ടിട്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത്. എന്നിട്ട് കൊടുത്തതാര്? ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം. ഈ പറയുന്ന നമ്മുടെ CPM മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ പൈലറ്റ് വണ്ടിയിലെ ഡ്രൈവർ മരിച്ചപ്പോൾ അയാളുടെ കുടുംബത്തിന് 20 ലക്ഷം. KK Ramachandran Nair ചെങ്ങന്നൂരിലെ MLA ആയിരുന്നു. ചെങ്ങന്നൂരിലെ MLA, CPM-ന്റെ MLA ആയിരുന്ന KK Ramachandran Nair മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മകന് ജോലി കൊടുത്തു. അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കുടുംബം പണയം വെച്ച സ്വർണം ഏറ്റെടുക്കാൻ, അദ്ദേഹത്തിന്റെ വണ്ടി, അദ്ദേഹം വാങ്ങിച്ച വണ്ടിയുടെ ലോൺ അടയ്ക്കാൻ 9 ലക്ഷം രൂപയാണ് ഇതിൽ നിന്ന് കൊടുത്തത്. അങ്ങനെ വഴിവിട്ട വഴിക്ക് വഴിവിട്ട മേഖലകളിലേക്ക് ഈ വകമാറ്റി ചെലവഴിക്കുന്ന, അതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് സഹായധനം എത്തിക്കരുത് എന്നല്ല പറയുന്നത്. എല്ലാവർക്കും അകമഴിഞ്ഞ് സഹായിക്കണം. ആ സഹായം അവരിലെത്തണം, അവർക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുക, അതാണ് പറയുന്നത്. അതിന് പകരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇട്ടാൽ സംഭവിക്കാൻ പോകുന്നത് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം, ഈ പറയുന്ന പോലീസുകാരന്റെ കുടുംബത്തിന് 20 ലക്ഷം, ഈ KK Ramachandran നായരുടെ കുടുംബ പണയം വെച്ച സ്വർണം എടുക്കാനും വണ്ടിയുടെ ലോൺ അടച്ചു തീർക്കാനും 9 ലക്ഷം. ഇതൊക്കെ ചെയ്തപ്പോഴാണ് ഇതിനെതിരെ കേസ് കൊടുത്തത്, ലോകായുക്തയിൽ കേസ് കൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയന് മനസ്സിലായി തന്റെ കസേര പോവും, കസേര തെറിക്ക് ഉറപ്പായിരുന്നു. ഇതേ രീതിയിലുള്ള ലോകായുക്തയിൽ ഇത്തരത്തിലുള്ള കേസ് വന്നപ്പോഴാണ് നമ്മുടെ ജലീലിന് മന്ത്രിസ്ഥാനം പോയത്. നമുക്കറിയാലോ, ഹൈക്കോടതി വരെ സുപ്രീം കോടതിയിൽ പോകാൻ നോക്കി ഹൈക്കോടതി എടുത്ത് കളഞ്ഞു. ലോകായുക്ത പറഞ്ഞാൽ ലോകായുക്ത പറഞ്ഞത് തന്നെയാണ്, അതിനെതിരെ അപ്പീലൊന്നുമില്ല. അങ്ങനെയാണ് ജലീലിന്റെ പണി പോയത്. അതേപോലെ പിന്നാലെ പോകേണ്ടതായിരുന്നു ഈ പറയുന്ന പിണറായിയുടെ പണിയും. അന്ന് അക്കാലത്ത് ഈ ഒരു കേസ് വന്ന സമയത്ത് ഓർമ്മയുണ്ടോന്നറിയില്ല, മുഖ്യമന്ത്രി എന്ന് പിണറായി എന്ന് ചികിത്സക്ക് വേണ്ടിയിട്ട് അമേരിക്കയിലാണ്. എന്നിട്ട് ഓൺലൈനിൽ മന്ത്രിസഭാ യോഗം നടത്തിയിട്ടാണ് തീരുമാനിച്ചത് ഈ ലോകായുക്തയുടെ ചിറക് കൊട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേക ഓർഡിനൻസ് ഇറക്കാൻ, ഈ അധികാരങ്ങളൊക്കെ വെട്ടി മാറ്റാൻ, അധികാരങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ. അവസാനം ലോകായുക്തയുടെ ചിറകൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇപ്പൊ തൃപ്തിയായി. ഇപ്പൊ പിന്നെ അങ്ങനെ ലോകായുക്തയിൽ കേസൊന്നും പോകാൻ പറ്റില്ല, കാരണം മുഖ്യമന്ത്രി എങ്ങനെ ആർക്കും തൊടാൻ പറ്റില്ല, ആ രീതിയിലാക്കി കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതാണ്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് വളരെ സുതാര്യമായ നിധിയല്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷം നിങ്ങളൊന്ന് ആലോചിച്ചോണം, കഴിഞ്ഞ വർഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് ഇടനിലക്കാരെ ഉപയോഗപ്പെടുത്തി, പാർട്ടി അംഗങ്ങൾ ഉപയോഗപ്പെടുത്തി ലക്ഷങ്ങൾ ലക്ഷങ്ങൾ അനർഹർ നേടിയെടുത്തതിന്റെ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട് മുൻ ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ. അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ വ്യാപ്തി എത്രയാണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല. നിരവധി FIR-കളാണ് എടുത്തത്. ഇതൊന്നും എവിടെ എത്തിയെന്നറിയില്ല, അന്വേഷണമൊക്കെ നിലച്ചു.
നിരവധി ആളുകൾ, അനർഹരായ ആളുകൾ, ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കുക, ഇടനിലക്കാരെ പിടിക്കുക, ഈ പാർട്ടി അംഗങ്ങളെ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളെ പിടിക്കുക, എന്നിട്ട് ലക്ഷങ്ങൾ ഈ ദുരിതാശ്വാസ നിധിയിൽ നേടിയെടുക്കുക. ഞാൻ വെറുതെ പറയുന്നില്ല, ഈ നമ്മുടെ വിജിലൻസ്, പിണറായി വിജയന്റെ വിജിലൻസ് എടുത്ത കേസുകളാണ്. പക്ഷെ ആ കേസുകളൊന്നും മുന്നോട്ട് പോയില്ല. ഇനി അതൊക്കെ കഴിഞ്ഞ് പ്രളയ തട്ടിപ്പ് കേട്ടില്ലേ? കഴിഞ്ഞ വർഷം എറണാകുളത്ത് നടന്ന പ്രളയനിധി തട്ടിപ്പ് 10 പോയിന്റ് എത്രയോ ലക്ഷം രൂപയാണ് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ അടിച്ചു മാറ്റിയത്. ഇതൊക്കെ പുറത്തു വന്ന കഥകളാണ്, ഇതൊക്കെ കേസായ കഥകളാണ്. ഇനി കേസാവാത്ത കഥകൾ എത്രയാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ദുരന്തം ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കണം. ദുരന്തം ഉണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കഴുകന്മാരെ പോലെ ഇത്തരത്തിലുള്ള പാർട്ടി അംഗങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പാർട്ടി നേതാക്കൾ എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ഈ ദുരന്തത്തിലാപ്പെട്ട ആൾക്കാരെയൊക്കെ നമ്മൾ അകമഴിഞ്ഞ് സഹായിക്കണം. ഈ പറയുന്ന മന്ത്രിമാരൊന്നും സഹായിക്കില്ല. ഇവർ ചെയ്യേണ്ടത് പണ്ട് നമ്മുടെ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ബോച്ചെ അറിയാലോ, ബോബി ചെമ്മണ്ണൂര് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇത്തരത്തിലുള്ള ഒരു ഫണ്ട് കളക്ഷന് വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മുടെ ആ എന്താ പറയാ, വിദേശത്ത് തടവിൽ കഴിയുന്ന അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ബോച്ചെ ഇറങ്ങിയല്ലോ. ബോച്ചെ ആദ്യം ചെയ്തത് എന്താണ്? അദ്ദേഹം ആദ്യം തന്നെ 1 കോടി അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 1 കോടി രൂപയായിട്ടാണ് തോന്നുന്നു, 1 കോടി രൂപ അദ്ദേഹം സ്വയം ഈ ഒരു ഫണ്ടിലേക്ക് ഇട്ടു. എന്നിട്ടാണ് അദ്ദേഹം നാട് നീളെ പിരിവിനിറങ്ങിയത്. ഇവിടുത്തെ മന്ത്രിമാര് അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ മുഖ്യമന്ത്രി എന്റെ ശമ്പളം വേണ്ട, ഇതൊക്കെ ചെയ്തൊരു മുഖ്യമന്ത്രി പണ്ടുണ്ടായിരുന്നു കേരളത്തിൽ, EMS Namboodiripad. സാമ്പത്തികമായി സംസ്ഥാനം വളരെ വളരെ ഇന്നത്തേക്കാൾ അപകടകരമായ അവസ്ഥയിലെത്തിയപ്പോൾ, സാമ്പത്തിക ഞെരുക്കമുണ്ടായപ്പോൾ EMS ചെയ്തതെന്താണ്? ശമ്പളം പകുതി മതി. അതെ, മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഇനി മുതൽ പകുതി ശമ്പളം മതി എന്ന് നിശ്ചയിച്ചു. പിണറായി വിജയൻ തയ്യാറാവുമോ? ഇനി മുതൽ പകുതി ശമ്പളം മതി. പിണറായിക്ക് പ്രശ്നമൊന്നുമില്ല, മാസപ്പടികൾ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ ഞാൻ അധികം പറയുന്നില്ല, മറ്റു മന്ത്രിമാർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് പോലും അവർ അവരുടെ ശമ്പളം ഒരു പകുതി ഇതിലേക്ക് കൊടുക്കാം എന്നാരും പറയുന്നില്ല. നാട്ടുകാരെ പിഴിയുക. വലിയ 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 കോർപ്പറേറ്റ് മുതലാളിമാരൊക്കെ കൊടുക്കും. പക്ഷെ കൊടുക്കുന്ന എന്തുകൊണ്ടാണ്? അവർക്ക് അതിൻ്റെതായ മെച്ചം കിട്ടും. അത് തന്നെ. ഇതൊക്കെ കണ്ടിട്ട് പാവങ്ങൾ കാശ് കൊടുക്ക പൊട്ടിച്ച് വീണ്ടും കൊടുക്കും, ആടിന് വിറ്റ് വീണ്ടും കൊണ്ടു കൊടുക്കും, പാവപ്പെട്ട കുട്ടികൾ സൈക്കിൾ വിറ്റിട്ട് കൊണ്ടു കൊടുക്കും. എന്നിട്ട് ഇത് അടിച്ചു മാറ്റും, എന്നിട്ട് ഇത് അടിച്ചു മാറ്റും. അതുകൊണ്ട് അവിടെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഈ വീടും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരവിടെ ഉണ്ട്, നൂറുകണക്കിന് മനുഷ്യർ. ആ നൂറുകണക്കിന് മനുഷ്യരെ ഓരോരുത്തരെ ഓരോരുത്തരെയും നമുക്ക് ഓരോരുത്തർക്കും സഹായിക്കേണ്ടിയിരിക്കുന്നു, നേരിട്ട് സഹായിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ആവശ്യമുള്ള വസ്ത്രം, ആവശ്യമുള്ള ഭക്ഷണം, ആവശ്യമുള്ള ജോലി, ആവശ്യമുള്ള സ്ഥലം, ആവശ്യമുള്ള വീട് എല്ലാം അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് പകരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്തിട്ട് ഇതൊന്നും അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
സത്യം തുറന്നു പറഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടകരമാണ് ഇവിടെ. നേരെ മറിച്ച് സുഖിപ്പിക്കുക, ജയ് ജയ് പാടുക, മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ടുകൾ പാടുക. ഇന്നിപ്പോ ദേശാഭിമാനിയുടെ മുഖപ്രസംഗം, ഞാൻ എനിക്ക് വരാം. ദേശാഭിമാനിയുടെ മുഖപ്രസംഗത്തിൽ മുഴുവൻ വിജയന സ്തുതിഗീതങ്ങളാണ്. പിണറായി വിജയന്റെ മഹത്വങ്ങളാണ് പറയുന്നത്. പിണറായി വിജയൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ബെയിലിപ്പാലം ഉണ്ടാക്കിയത്, പിണറായി വിജയൻ ഉള്ളത് കൊണ്ടാണ് ഹെലികോപ്റ്റർ പറന്നത്, പിണറായി വിജയൻ ഉള്ളത് കൊണ്ടാണ് ഇത്രയും ആൾക്കാരെ രക്ഷിക്കാൻ പറ്റിയത്. പിണറായി, പിണറായി, പിണറായി. നമുക്ക് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒന്നും വിശദമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പക്ഷെ കാര്യങ്ങൾ പറയരുത്. കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ ഇപ്പൊ എനിക്കെതിരെ വരുന്ന ഒരുപാട് സൈബർ അറ്റാക്കുകൾ ഉണ്ടാവും. ഇതൊന്നും പറയാൻ പാടില്ല. നമ്മൾ ഈ പ്രളയ ദുരിതാശ്വാസ തട്ടിപ്പിനെ പറ്റി പറയാൻ പാടില്ല. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ തട്ടിപ്പിനെ പറ്റി പറയാൻ പാടില്ല. ഒന്നിനെ പറ്റി പറയാൻ പാടില്ല. ഇത് പറയേണ്ട സമയമല്ല എന്നാ പറയുന്നത്. ഇത് പറയേണ്ട സമയമല്ല, ഇതാണ് സമയം, ഇത് തന്നെയാണ് സമയം. എന്നിട്ട് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയെ കുറ്റപ്പെടുത്തുക. മഴ ഇനിയും പെയ്യും, ഇതിനേക്കാൾ രൂക്ഷമായി പെയ്യും. മഴ പണ്ടും പെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് അതിന് കണക്കെടുപ്പൊക്കെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.